നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരായി കോടതി കണ്ടെത്തിയ പൾസർ സുനി അടക്കമുള്ളവർക്ക് പരമാവധി ശിക്ഷയായ ജീവപര്യന്തം ലഭിക്കണമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വി അജയകുമാർ. എട്ടാം പ്രതി കുറ്റവിമുക്തനാക്കപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് വിധിന്യായം പരിശോധിച്ച് മനസ്സിലാക്കും. തെളിവുകളുടെ അപാകത പരിശോധിക്കുമെന്നും അപ്പീൽ പോകുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് വിവരങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്താൽ മാധ്യമങ്ങൾ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. അനാവശ്യമായി കോടതി നടപടികളെ ബുദ്ധിമുട്ടിച്ചാൽ കോടതിയലക്ഷ്യ നടപടിയെടുക്കുമെന്നും ജഡ്ജി വ്യക്തമാക്കി. പ്രതികൾക്ക് പറയാനുള്ളത് മുഴുവൻ കോടതി കേട്ടു. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്നും കുറഞ്ഞ ശിക്ഷ നൽകണമെന്നുമാണ് പൾസർ സുനി കോടതിയിൽ പറഞ്ഞത്. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മാർട്ടിനും ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളുമുണ്ടെന്ന് വാദം മണികണ്ഠനും മുന്നോട്ട് വെച്ചു. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി തനിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്ന് മാത്രമാണ് വിജീഷ് അഭ്യർത്ഥിച്ചത്. പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേട്ട ശേഷമാണ് പ്രോസിക്യൂഷൻ വാദം തുടങ്ങിയത്. ഒന്നാം പ്രതിയാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതെന്നും രണ്ടു മുതൽ ആറ് വരെയുള്ള പ്രതികൾ സഹായിക്കുകയായിരുന്നുവെന്നും പറഞ്ഞ കോടതി മറ്റു പ്രതികൾക്കും സമാന ശിക്ഷ നൽകാനാകുമോ എന്ന് പ്രോസിക്യൂഷനോട് ചോദിച്ചു. ത്രീ സെവൻ സിക്സ് ഡി എന്നത് കൂട്ടബലാത്സംഗ കുറ്റമാണ്. അതിൽ ഓരോരുത്തരും ബലാത്സംഗം ചെയ്തിട്ടില്ലെങ്കിലും പങ്കെടുത്ത എല്ലാവരും ഒരേ ശിക്ഷയ്ക്ക് അർഹരാണെന്ന് പ്രോസിക്യൂഷൻ മറുപടി നൽകി. ആർക്കും ശിക്ഷാ ഇളവിന് അർഹതയില്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. വിധി കേൾക്കാനായി കേരളക്കരയാകെ കാത്തിരിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.